തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം ഇടതുമുന്നണി സ്വന്തമാക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള യു ഡി എഫിന്റെ പ്രവർത്തനമൊന്നും ഇടതുമുന്നണിയെ തോൽപ്പിക്കാൻ ഉതകുന്നതല്ലെന്നും എം വി ഗോവിന്ദൻ മൊറാഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
യു ഡി എഫ് ജീർണമായ നിലപാടുകളാണ് സ്വീകരിച്ചു പോരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള കുറ്റവാളിയെ ഇന്നും അവർ ന്യായീകരിക്കുന്നു. വേട്ടക്കാർക്കൊപ്പം നിൽക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. മാത്രമല്ല, നടിയെ ആക്രമിച്ച കേസിൽ സർക്കാർ അപ്പീൽ പോകുന്നതിനെ പരിഹസിക്കുന്ന നിലപാടാണ് യു ഡി എഫ് സ്വീകരിച്ചതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
അതിജീവിതമാരുടെ ഓരോ തരത്തിലുള്ള ആക്ഷേപങ്ങളും പരാതികളും പീഡനങ്ങളുമെല്ലാം ഉയർന്നു വരുമ്പോൾ അതിനെ സാധൂകരിക്കുന്നതിന് വേണ്ടിയാണ് K P C C president ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ വന്ന രണ്ടാമത്തെ ആക്ഷേപത്തെ സംബന്ധിച്ച് അത് ബോധപൂർവം ഉണ്ടാക്കിയതാണെന്ന് പറയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. K P C C president തന്നെയാണ് ആ ആക്ഷേപം ഉന്നത പോലീസ് സംവിധാനത്തിൻ്റെ മുമ്പിൽ എത്തിച്ചത്. എന്നിട്ട് ഇപ്പോഴും മാറി നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ജീർണമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കൃത്യമായ അർത്ഥം.
ശബരിമല വിഷയത്തിൽ ഇടതുമുന്നണിയെ ഭയപ്പെടുത്താൻ യു ഡി എഫ് ശ്രമിക്കേണ്ട. പത്മകുമാറിനെതിരെ ശക്തമായ നടപടി അന്വേഷണത്തിന് ശേഷം പാർട്ടി സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ശബരിമലയിലുണ്ടായ സംഭവത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇടപെട്ട ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്. ഞങ്ങൾ അന്നു മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരെല്ലാം ഇതിൻ്റെ പിന്നിലുണ്ടോ അവരെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ആര് എന്ന പ്രശ്നമില്ല, ആരെയും സംരക്ഷിക്കുകയില്ല, ഒരു തരി സ്വർണം അയ്യപ്പൻ്റെ നഷ്ടപ്പെടാൻ പാടില്ല എന്ന നിലപാടാണ് ആദ്യം മുതലേ ഞങ്ങളെടുത്തത്. അത് ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. അല്ലാതെ പണ്ട് കാലത്ത് ചെയ്ത രീതിയിലേക്ക് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ് ആ പ്രശ്നങ്ങളെല്ലാം.
ജനങ്ങളുടെ ഒപ്പം ജനങ്ങളുടെ ക്ഷേമത്തിന് പ്രവർത്തിക്കുന്ന മുന്നണിയാണ് എൽ ഡി എഫ്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉജ്ജ്വല വിജയം എൽ ഡി എഫ് നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Taliparamba.